ഇപ്പൊ എന്റെ എന്റെ ഇത്ര വയസ്സിനുള്ളിൽ ഞാനത് ചെയ്തിട്ടില്ല, പിന്നെ എന്തുകൊണ്ട് എനിക്കത് കിട്ടി? അവിടെയാണ് പുനർജന്മ സിദ്ധാന്തം നമ്മളെ സഹായിക്കുന്നത്. നമ്മൾ അനേക ജന്മം എടുത്തു വന്നവരാണ്. നമുക്കറിയാമല്ലോ, അപ്പം ബാലിയും സുഗ്രീവനും തമ്മിൽ യുദ്ധമുണ്ടായി. ശ്രീരാമചന്ദ്രൻ ആ, ബാ- സുഗ് ബാലിയെ അമ്പെയ്ത് കൊന്നു, ഒളി ഒളിച്ചിരുന്ന് അമ്പെയ്ത് കൊന്നു. കാരണമൊക്കെ നമുക്കറിയാം. പക്ഷെ സംഭവിച്ചല്ലോ, കർമ്മം നടന്നല്ലോ. പക്ഷേ അതിന്റെ ഫലം എപ്പോഴാ കിട്ടിയ? ആ ജന്മത്തിൽ കിട്ടിയില്ല. നെക്സ്റ്റ് ബർത്തിൽ, അടുത്ത ജന്മത്തിൽ ശ്രീരാമൻ ശ്രീകൃഷ്ണനായി, ബാലി വേടനായി. കിട്ടിയേ? കൊടുത്താ കൊല്ലത്തും കിട്ടുമേ. ഇതൊക്കെ അറിയുന്ന നമ്മൾ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ നടക്കുമ്പോൾ എന്തുകൊണ്ട് എന്തുകൊണ്ടെന്ന് ക്വസ്റ്റ്യൻ ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ? നമുക്കറിയാം, പക്ഷേ അത് അവബോധത്തിലേക്ക് വന്നിട്ടില്ല. എന്തുകൊണ്ട് വന്നിട്ടില്ല? ഞാൻ ഈ ദേഹമാണെന്നുള്ള ബോധത്തിലാണ്, ആ പ്ലാറ്റ്ഫോമിലാണ് നമ്മൾ ഇപ്പോഴും നിൽക്കുന്നത്. ഈ പ്ലാറ്റ്ഫോം മാറാതെ നമുക്കൊരിക്കലും സ്വസ്ഥത കിട്ടത്തില്ല. താൽക്കാലിക സന്തോഷമൊക്കെ കിട്ടും, അതിനുള്ള ഇഷ്ടം പോലെ മാർഗങ്ങൾ ലോകത്തിലുണ്ട്. പക്ഷേ പെർമനന്റ് പോസിറ്റീവ് ചേഞ്ച് നമുക്കുണ്ടാകണമെങ്കിൽ നമ്മളെ പ്രതിയുള്ള ഈ അടിസ്ഥാന ബോധം, തെറ്റിദ്ധാരണ മാറണം. ഞാൻ ദേഹമാണ്, ഞാൻ ദേഹമല്ല. എനിക്ക് ഈ സ്ത്രീ ശരീരം ഈ ജന്മം കിട്ടിയതാണ്. ഇത്ര വർഷം മുമ്പ്, ഇത്ര വർഷം മുമ്പ് ഇന്ന ആ അമ്മയുടെ ഉദരത്തിൽ ഞാൻ വന്ന് കയറിയതാണ്. പക്ഷെ എവിടുന്ന് വന്ന് കയറിയെന്ന് എനിക്ക് ഓർമ്മയില്ല. അത് നമുക്ക് ആവശ്യമില്ല, എവിടുന്ന് വന്നു എന്നുള്ള ആവശ്യമില്ല. പക്ഷേ ഇത്ര വർഷം മുമ്പ് ഞാൻ ഈ അമ്മയുടെ ഉദരത്തിലേക്ക് വന്ന് കയറിയതാണ്. അപ്പോഴാണ് എനിക്ക് അവർ മാതാപിതാക്കളായി, ഇവര് സഹോദരങ്ങളായി, ഈ ജാതിയായി, ഈ മതമായി, ഈ ദേശം, ഭാഷ, ഇതെല്ലാം നമുക്ക് കിട്ടി. പക്ഷെ ഞാൻ അതല്ല, ഞാൻ ആത്മാ, പോയിന്റ് ഓഫ് ലൈറ്റ്. അനേക ജന്മങ്ങൾ. ഇപ്പൊ എന്റെ അച്ഛനും അമ്മയ്ക്കും ഇല്ലാത്ത എത്രയോ സ്വഭാവം എനിക്കുണ്ട്. എന്റെ വീട്ടിൽ ആരും ഈ മാർഗത്തിലേക്ക് വന്നിട്ടില്ല. ഞാൻ മാത്രം എന്താ ഇങ്ങനെ ആയിപ്പോയെ? അച്ഛനും അമ്മയും ശരീരമേ തന്നുള്ളൂ. ഞങ്ങൾ മൂന്ന് സഹോദരങ്ങളുണ്ട്, ഞങ്ങൾ മൂന്ന് പേരുണ്ട്. അച്ഛനും അമ്മയും മൂന്ന് പേർക്കും ശരീരം തന്നു. പക്ഷെ മൂന്ന് മൂന്ന് ആത്മാക്കളാണ്. മൂന്ന് ആത്മാക്കളും മൂന്ന് സംസ്കാരമുണ്ട്. കാരണം വേറെ എവിടുന്നൊക്കെയോ വന്നവരാണ്, എന്തൊക്കെയോ പേറിക്കൊണ്ട് വന്നവരാണ്. അപ്പൊ എന്നെ പോലെ അവർക്കാകാൻ പറ്റുമോ? അവരെ പോലെ എനിക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. ഇപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ചിന്തിച്ചു നോക്കൂ, നമ്മുടെ